ആ മതിലിൽ ദൈവവചനം എന്ന പേരിൽ ഇങ്ങനെ എഴുതി വെച്ചു.
മറുനാടാ, ഈ സംഘികളുടെ മൂട് താങ്ങിയുള്ള നിന്റെ മാധ്യമധർമ്മം അതിന് പുല്ലു വില പോലും ഇല്ല. ഡേയ്, ബൈബിളിലൊരു വാക്യം അങ്ങയുടെ സ്വകാര്യ പിന്നെ ചുമരിൽ അദ്ദേഹം എഴുതി വച്ചു, മനസ്സിലായില്ലേ? ഇപ്പോ ഈ പല ക്ഷേത്രങ്ങൾ ഇതിലൊക്കെ പോകുമ്പോൾ ഇതിനകത്തുള്ള ചില കൊത്തുപണികൾ കണ്ടിട്ടുണ്ടോടേ? ഏ ഇപ്പം ഈ അശ്ലീലത സോഷ്യൽ മീഡിയയിലാകട്ടെ അല്ലാതെ ആകട്ടെ, അത് വെളിപ്പെടുത്തി കഴിഞ്ഞാലുള്ള ക്രിമിനൽ കുറ്റം അതറിയാമോ? ഒരു നോർമൽ അശ്ലീലത വിടാം, പ്രകൃതി വരെ വിറച്ചു പോകുന്ന, മൃഗം വരെ പകച്ചു പോകുന്ന നിലയിൽ നേരെയും കുനിഞ്ഞും ചരിഞ്ഞും മറിഞ്ഞും ഇനി ഇപ്പോഴത്തെ ആനുകാലിക പയ്യന്മാർക്ക് പോലും അറിഞ്ഞുകൂടാൻ പറ്റാത്ത, ഇനി ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞ് ഈ സെക്സ് വേൾഡ് പിന്നെ ചലിച്ചു മുന്നേറുന്ന സമയത്തും വെളിപ്പെടാൻ പോകുന്ന നിലയിലുള്ള ദീർഘവീക്ഷണാത്മകമായ പിന്നെ കോലങ്ങളും കൊത്തുപണികളുമുള്ള രൂപങ്ങളൊക്കെ പല ക്ഷേത്രങ്ങളിലൊക്കെ വെളിപ്പെട്ടു വച്ചിരിക്കുന്നു. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ലേടേ, അത് മറ്റുള്ളവർക്ക് ബാധകമുള്ള വിഷയമല്ലേ, അതൊക്കെ അത് ആനന്ദകരമാണ്. ഡേ മറുനാടാ, ഈ നിന്റെ വീഡിയോ പലതും കണ്ടിട്ടുണ്ട്. നീ ഭയങ്കര ആചാര്യൻ, മാധ്യമധർമ്മം. എടാ, മാധ്യമധർമ്മമെങ്കിൽ സംഖ്യ ചെയ്താലും പിന്നെ യാവം ചെയ്താലും അത് തെറ്റ് തെറ്റെന്ന് പറയണം. അല്ലാതെ അവൻ്റെ നിന്ന് വാങ്ങിച്ചിട്ട് ഏ പിന്നെ അവന് വേണ്ടി വക്കാലത്തടിക്കുന്നത് പുല്ലു വിലയാണ്. നീ എത്ര അക്ഷരസ്ഫുടമായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞാലും ഇതൊക്കെ എല്ലാം അതിനൊരു പുല്ലു വിലയാണ്. എടാ, വടക്കേ ഇന്ത്യയിൽ എത്രയോ ക്രൈസ്തവർ പീഡനത്തിലൂടെ കടന്നു പോകുന്നു. അപ്പൊ നീ എന്ത് പറഞ്ഞു? അത് ഇവരുടെയൊക്കെ കയ്യിലിരിപ്പടാ. നിന്റെയൊക്കെ ഗതി ആലോചിക്കുമ്പോഴേ ഏ നീ മാത്രമല്ല, ഇവിടുത്തെ പല ചാനലുകാരന്മാരും പല ബിഷപ്പന്മാരും അധ്യക്ഷന്മാരും നേതാക്കന്മാരും സെക്രട്ടറിമാരും ഇവന്മാരെല്ലാം ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ചാകുന്നതിനകത്ത് നിങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഭയത്തിൽ നിങ്ങളെടുക്കുന്ന ഈ നിലപാട്, എടാ, നിങ്ങൾ നിങ്ങളുടെ അടുത്ത തലമുറയെ കൊണ്ട് കുഴിയിൽ കൊണ്ടിടാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളുടെ മക്കൾ, മക്കളുടെ മക്കൾ, അവർ അന്നിരുന്ന് പറയും, ഇതൊക്കെ ചാനൽ കിടക്കുമ്പോൾ എൻ്റെ അപ്പൻ പറഞ്ഞത്, എൻ്റെ അപ്പൂപ്പൻ പറഞ്ഞത്, ഇതിൻ്റെയൊക്കെ ഫലം ഞാൻ അനുഭവിക്കുന്നു. ഈ ക്രിസംഗികളൊക്കെ ഇപ്പം കിടന്ന് ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് കാണിക്കുന്ന ഓരോ വേലകൾ, സംഘികൾ അവരുടെ സ്വകാര്യ മീറ്റിങ്ങുകളിലും സ്വകാര്യ സമ്മേളനങ്ങളിലൊക്കെ അവന്മാർക്ക് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ പറഞ്ഞ് ചിരിക്കാനും ഫലിതം പറയാനും ഒക്കെ ഉള്ള വിഷയമാണ് മറുനാടൻ, പിന്നെ ക്രിസംഗി, കാസ, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ. നിങ്ങളെയൊക്കെ പറഞ്ഞൊക്കെ അവന്മാരുന്ന് അവിടെ അവിടെ ഇരുന്ന് കളിയാക്കും.
എടാ, അവന്മാരെ അന്തരംഗ അജണ്ട നിറവേറ്റാൻ നീയൊക്കെ വെറുമൊരു ചട്ടുകമായി പോകുന്നില്ല. എടാ, ഒരു ദിവസം ജീവിച്ച സിംഹത്തെ പോലെ ആ ഇവനൊക്കെ പ്രീണിപ്പെടുത്തിയിട്ട് എന്ത് ചെയ്യാൻ? ഓ സമാധാനം, സനാതനധർമ്മം വായിലും സമാധാനം കയ്യിലുമാണ് വടക്കേ ഇന്ത്യയിലെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടെ എതിരെ പറയാൻ ഒരു വാക്ക് നിനക്കൊക്കെ ഉണ്ടാടാ? പറ്റൂല. നിനക്കൊക്കെ നിന്റെ ഇ ഡി, കസ്റ്റംസ്, ഇതിൻ്റെയൊക്കെ ഇതൊക്കെ എല്ലാം നോക്കി നീയൊക്കെ ചെയ്യുന്ന ഈ പ്രീളനങ്ങൾ പ്രീണനങ്ങൾ, ആ ജൽപ്പനങ്ങൾ, ഏ നീ ഇന്ന് പറയുന്ന ഓരോ വാക്കും ഓരോ പ്രസ്താവനയ്ക്കും, നിന്റെ സ്വയം നിലനിൽപ്പിന് വേണ്ടി നീ പറയുന്ന ഓരോ പ്രസ്താവന, സംഘികൾക്ക് സ്തുതിപാലനം ചെയ്യുന്ന ഈ ഓരോ പ്രസ്താവന, അത് നിന്റെ ജന്മത്തിനകത്ത് നിനക്കെതിരെ തന്നെ നിനക്കെതിരെ തന്നെ വാളം വാള് വരത്തക്കവണ്ണമുള്ള സാഹചര്യം വരും. തലമുറ തലമുറകൾ ഇരുന്ന് അപ്പൂപ്പൻ്റെയും അപ്പൻ്റെയും വിക്രിയകളെ ഓർത്ത് ശപിക്കേണ്ട സാഹചര്യം വരും. അത് വേറൊരിടത്ത്. അത് മറുനാട നിനക്ക് മാത്രമല്ല, നിന്നെപ്പോലെ സമാനമായി ഇവിടെ കിടന്ന് ഇവൻ്റെയൊക്കെ പ്രീണനം സ്തുതിപാലനം ചെയ്തുകൊണ്ടിരിക്കുന്നവന്മാരുടെ ഗതികേട്. ഈ സമൂഹത്തിൽ ജീവിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ അധമജന്മം ആരുടെയൊക്കെയും ചോദിച്ചു കഴിഞ്ഞാൽ ഈ സംഘപരിവാറിൻ്റെ സ്തുതിപാലനം ചെയ്ത് അസഹിഷ്ണ സ്തുതിപാലനം ചെയ്ത് താതാത്മ്യപ്പെട്ട് താതാത്മ്യപ്പെടൽ ഇപ്പം കുറേ താതാത്മ്യപ്പെടലങ്ങ് കൂടുകയാണ് പല ക്രിസ്ത്യാനികൾക്കും. ഹോ, പേടി, ഭയം, മൂക്കിന്റെ മുകളിൽ മീശ, മൂക്കിന്റെ താഴെ മീശം വെച്ചിട്ട് താതാത്മ്യപ്പെടൽ അവൻ്റെയൊക്കെ കൂടെ ഇരുന്നുണ്ട്. നീയൊക്കെ അവന്മാരുടെ സ്വകാര്യ റൂമിനകത്തുള്ള പരിഹാസ അല്ലെങ്കിൽ ഫലിതങ്ങൾക്ക് നീയൊക്കെ കാരണമായിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെയൊക്കെ പറഞ്ഞാണ് അവന്മാർ ചിരിക്കണത്. ഏ പിന്നെ ഒരു കാര്യം, ഏത് സംഖ്യയായിരുന്നാലും യാവനായിരുന്നാലും നിന്റെയൊക്കെ ഒരു അജണ്ടയും ഇന്ത്യയിൽ നടക്കില്ല, നടക്കാൻ പോണില്ല. മനസ്സിലായില്ലേ? ഇന്ത്യയിൽ മാത്രമല്ല ജനമുള്ളത്, ഇന്ത്യയിൽ മാത്രമല്ല ഭരണാധികാരമുള്ളത്, ഇന്ത്യയിൽ മാത്രമല്ല നേതാക്കന്മാരുള്ളത്. ലോകരാജ്യങ്ങളുടെ എല്ലാത്തിൻ്റെ ഇടയിൽ ഒരു രാജ്യം മാത്രമാണ് ഇന്ത്യ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ അവന്മാരുടെയൊക്കെ ഈ കൊട്ടം ചുക്കാതി ഓലപ്പാമ്പൊന്നും കണ്ട് പേടിക്കത്തില്ല. ഓലപ്പാമ്പൊക്കെ കണ്ട് അവന്മാര് ഓലപ്പാമ്പ് കാണിച്ചപ്പോഴേ ഈ മാധ്യമങ്ങൾ ഇവനൊക്കെ എല്ലാം ഈ ഗതിയായെങ്കിൽ അവന്മാരൊരു ഒറിജിനൽ പാമ്പിൻ്റെ പത്തി വിടർത്തുമ്പോൾ നിന്റെയൊക്കെ ഗതി എന്തടാ? ഒരു തലമുറയ്ക്ക് മാത്രമല്ല, നീയൊക്കെ അനേക തലമുറകൾക്ക്. ആര് സംഘപരിവാറിന് സ്തുതിപാലനം ചെയ്ത് താതാത്മ്യപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്നുകൊണ്ട് കാണിക്കുന്ന ക്രിസംഗി ചാനലുകളും പ്രവർത്തകരും ഒരു തലമുറയ്ക്കല്ല, അനേക തലമുറയ്ക്ക് ശാപം, പരിഹാസം, പുച്ഛം. അടുത്ത വാക്കുകളൊന്നും വായിൽ വരുന്നില്ല. അതായിട്ടൊക്കെ നീ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ.